മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി രേഖ ഷാന്റി ചുമതലയേറ്റു. എൽ ഡി എഫിലെ ധാരണ പ്രകാരം സി പി എം അംഗമായ സന്ധ്യ നൈസൺ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. ധാരണ പ്രകാരം അടുത്ത ഇരുപത് മാസം സി പി ഐക്കാണ് പ്രസിഡന്റ് സ്ഥാനം. പ്രസിഡന്റ് സ്ഥാനം വനിതാ സംവരണമായതിനാലാണ് പൂപ്പത്തി ഡിവിഷനെ പ്രതിനിധീകരിക്കുന്ന രേഖ ഷാന്റി ജോസഫിനെ തെരഞ്ഞെടുത്തത്. എതിർ സ്ഥാനാർത്ഥി കോൺഗ്രസ് പ്രതിനിധി സിൽവി സേവ്യറിനെ മൂന്നിനെതിരെ എട്ട് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് രേഖ ഷാന്റി വിജയിച്ചത്.
പഞ്ചായത്തിലെ
മാള ബ്ലോക്ക് പഞ്ചായത്തിലെ
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട രേഖ ഷാന്റി ജോസഫ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയ- ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔ- ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി.